നമ്മളെ വീട്ടിലെ റോസൊക്കെ മുരടിച്ച് നിൽക്കുകയാണ്, ഹെൽത്തി ആയിട്ട് വളരുന്നില്ല, അതേപോലെ പൂക്കൾ തരുന്നില്ല എന്നുള്ളതിനുള്ള നല്ലൊരു ടിപ്സാണ്. നമ്മളെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. പുറത്തുനിന്ന് രൂപ ചിലവില്ലാതെയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തേയില വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. കഞ്ഞിവെള്ളവും തേയില 1 ടീസ്പൂണ് 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക.
Soudha's Duniya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ റോസൊക്കെ മുരടിച്ച് നിൽക്കുക എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു വളമായിട്ടൊന്ന് വന്നിക്കണം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം ഇതേപോലെ ഒരു കുഴിമാന്തി എടുക്കുക, എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങോട്ട് മാന്തി കൊടുക്കുക. അതിനുശേഷം ഞാൻ ചെയ്യണത് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ എല്ലുപൊടിയാണിത് കേട്ടോ. എല്ലുപൊടി കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നമ്മൾ ഈ മാന്തിയ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ ചെയ്ത് കൊടുത്ത് അപ്പം തന്നെ ചെയ്യണ വേറൊരു വളം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളെ വീട്ടിൽ എന്നും ഫ്ലവറിങ് വേണമെന്നുണ്ടെങ്കിൽ എന്നും പൂക്കൾ നമ്മളെ വീട്ടിൽ നമുക്ക് വേണം. അപ്പോൾ പിന്നെ ചെയ്യണത് ഒരു രൂപ ചിലവില്ലാത്ത ഒരു വളമാണ്. അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്നും ചോറ് വെക്കണ കഞ്ഞിവെള്ളം 2 ദിവസത്തെ എടുത്തു വെച്ചതാണ്. പിന്നെ ഒരു 2 ഗ്ലാസ് തിളപ്പിച്ചിട്ട് ചായ, നല്ല ചായ തിളക്കും പോലെ നല്ല തിളപ്പിച്ചിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അടുത്ത വെണ്ണീര് ഒരു ചിരട്ടിട്ട് കൊടുക്കും. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്യുക. ഇതുപോലെ ചായ നമ്മൾ കുടിക്കണതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷെ മധുര ഡേറ്റ് കേട്ടോ. വിറക് കത്തിക്കണ അടുപ്പത്തത് വേണം കേട്ടോ. അതാണ് ഇതിങ്ങനെ ചകിരി മാത്രം കത്തിച്ചിട്ടുള്ളത് എടുക്കരുത്. അപ്പോൾ എനിക്ക് കമൻറ്റിലൂടെ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടോ ചോദിക്കും ചകിരി കത്തിച്ചാൽ മതിയെന്ന്. ചകിരി കത്തിക്കണ പറ്റൂല. ഇനി ഇതിന് 3 ഇരട്ടി വെള്ളം. ഇപ്പം ഞാൻ ഇതേപോലത്തെ ഒരു ചെമ്പട്ടി എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ 3 ഇരട്ടി വെള്ളം വേണം കേട്ടോ. കാരണം തേയില തിളപ്പിച്ചത്, കഞ്ഞിവെള്ളം 2 ദിവസം പഴക്കമുള്ളത് 2 ദിവസത്തതാണ് ഞാൻ എടുത്തുക്കണത്. പിന്നെ ഒരു വലിയ ചിരട്ടക്ക് ഒരു ചിരട്ട വെണ്ണീര്. ഇനി ഇതെങ്ങനെ ഒഴിച്ചു കൊടുക്കണം നോക്കാം. അതിലോട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കലക്കി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് കണ്ടോ, ഇതുപോലെ ചെയ്യുക. ഇതിങ്ങനെ ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. ഈ ചെടി എത്രത്തോളം പൂക്കളായെന്ന്. പിന്നെ ഇതാ നമ്മളെ ബോൾസം ഇങ്ങനെ നിറഞ്ഞ് പൂടണമെങ്കിൽ ഇത് ചെയ്ത് കൊടുക്കുക. അതേപോലെ വീട്ടിലെ ബോഗൻവില്ലകൾക്ക് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഒട്ടുമിക്ക ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നിറയെ പൂക്കളയിക്കാരും. അപ്പം ഇനി ഇത് 2 മാസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. 2 മാസം മുന്നത്തെ കേട്ടോ റോസിൻ്റെ. 2 മാസം മുന്നേ ചെയ്തിട്ട് നമ്മളെ വീട്ടിൽ ആ വൈറ്റ് റോസാണിത്. കണ്ടില്ലേ, ഭയങ്കര നല്ല ഉഷാറായിക്കണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ റോസിന് ചെയ്യുമ്പോൾ എല്ലാ ആഴ്ചയിലും 3 ആഴ്ച കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. 3 ആഴ്ച ചെയ്യണം കേട്ടോ. ഞാൻ 3 ആഴ്ചയാണ് ചെയ്യൽ. പിന്നെ 15 ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. ബാക്കിയുള്ള നമ്മളെ ഈ ബോൾസം ഇതേപോലത്തെ ബോൾസത്തിനൊക്കെ ചെയ്യുമ്പോഴേ 2 ആഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതി കേട്ടോ. ഇനിയുണ്ട് ഒരുപാട് ടിപ്സ് ഉണ്ട്. ഇൻഷാ അല്ലാ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.